ഏറ്റവും മോശമായി പെർഫോം ചെയ്യുന്നവരിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറഞ്ഞതിൽ കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിൽ ഒന്നാം സ്ഥാനം എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെ എടുത്തും കൊണ്ട് ഗുജറാത്തിൽ is of doing ബിസിനസ്സിനുമായിട്ട് ഞങ്ങൾ മത്സരിച്ചു, ഗുജറാത്തിലെ മത്സരിച്ച് ഞങ്ങൾ ഒന്നാം സ്ഥാനം നേടി എന്നൊക്കെ പറയുന്നത് ശുദ്ധമായിട്ട് ഒരു മിസ്റ്റേക്കാണ്. ഞാൻ വേറൊരു വാക്ക് ഉപയോഗിക്കുന്നില്ല, അങ്ങയോടുള്ള ബഹുമാനം കാരണം. സോറി ബൽദേവ് സച്ചിദാനന്ദൻ, ക്ഷമിക്കണം. അങ്ങ് പറഞ്ഞതുപോലെ ഈ ടെൻഡറിന്റെ വിഷയം ഞാനല്ല സാർ പറഞ്ഞത്. ആ വിഷയം പൊതുസമൂഹത്തോട് പറഞ്ഞത് നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിന് പറഞ്ഞത് ഒരു ടെൻഡർ നടപടികൾ പോലും പാലിക്കാതെയാണ് ഇത്തരത്തിലുള്ള ഒരു ലൈസൻസ് ഇവർക്ക് കൊടുത്തിരിക്കുന്നതാണ്. പറയുന്നത് കേൾക്കുമ്പോൾ വളരെ ന്യായമായിട്ട് തോന്നും. ഒരു പ്രൈവറ്റ് കമ്പനി അവർ വന്നിട്ട് അവരുടെ 24 ഏക്കർ സ്ഥലത്ത് അവരൊരു ഫേം തുടങ്ങുന്നതിനകത്ത് ആരാണ് ടെൻഡർ കൊടുക്കേണ്ടതെന്നൊക്കെ അങ്ങ് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വാദത്തിന് വേണ്ടിയിട്ട് വളരെ രസകരമായും വളരെ ലോജിക്കലായിട്ടും തോന്നും. പക്ഷേ അതിന്റെ പിന്നാമ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, അതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് പരിശോധിക്കാൻ പോയി കഴിഞ്ഞാൽ, ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയൊന്നും അല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. 1996-ൽ, ഞാൻ ജനങ്ങൾക്ക് കൂടി ബോധ്യപ്പെടാൻ വേണ്ടി പറയണം, 1996-ൽ AK Antony government ചാരായ നിരോധനം കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അത്തരത്തിലുള്ള കമ്പനികൾക്ക് മുഴുവൻ ഇവിടെ ഈ മദ്യമായി റിലേറ്റ് ചെയ്തിരുന്ന കമ്പനികൾ മുഴുവനും വിദേശ മദ്യ നിർമ്മാണത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ 1999 ആയപ്പോഴേക്കും എനിക്ക് തോന്നുന്നു 3 കമ്പനികൾക്കോ മറ്റോ ആണ് ഇവിടെ ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിരുന്നത്. അപ്പോൾ ഈ 3 കമ്പനികൾക്ക് പകരം 30ഉം 40ഉം 50ഉം കമ്പനികൾ ഫ്ലഡ് ചെയ്തിട്ടുണ്ട് അന്ന് ഈ പറയുന്ന ലൈസൻസിന് വേണ്ടിയിട്ട്, ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ട് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള കമ്പനികളുടെ ആപ്ലിക്കേഷൻ. അങ്ങനെയാണ് 1999 EK Nayanar സർക്കാർ ഒരു 4 അംഗ ഹൈ ലെവൽ കമ്മിറ്റി ഉണ്ടാക്കുകയും ആ 4 അംഗ ഹൈ ലെവൽ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇനി കേരളത്തിൽ ഒരു മദ്യനിർമ്മാണശാല, ഒരു ബ്രൂവറി ഉണ്ടാകേണ്ട എന്ന് തീരുമാനമെടുത്തത്. അത് വെറുതെ എടുക്കുക മാത്രമായിരുന്നില്ല. കണ്ടത്ത് ഡിസ്റ്റിലേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനി 1987 ബ്രൂവറിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് അവർക്ക് കിട്ടിയിട്ടില്ലാതിരുന്നത് കൊണ്ട് ഇനി അങ്ങോട്ട് ഗവൺമെന്റ് നയം മാറ്റി എന്നുള്ളത് കൊണ്ടും 1999 മുതൽ അവർ കേസിന് പോവുകയും ഹൈക്കോടതിയിൽ ആ കേസ് അവർക്ക് അനുകൂലമായി വിധി വരികയും 2013 സുപ്രീം കോടതി വരെ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ്, 3 ഗവൺമെന്റും വാദിച്ചിട്ടുണ്ട് കേട്ടോ, AK Antony ഗവൺമെന്റും അച്യുതാനന്ദൻ ഗവൺമെന്റും ഉമ്മൻചാണ്ടി ഗവൺമെന്റും, ഈ 3 ഗവൺമെന്റും ഒരേ നിലപാടോടുകൂടി EK Nayanar ഗവൺമെന്റിന്റെ നിലപാട് പിന്തുടരണം എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്യുകയും 2013 കണ്ടത്ത് ഡിസ്റ്റിലേഴ്സിന് എതിരായിട്ട് ഹൈക്കോടതി വിധിയെ മറികടന്നുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിലപാട്, അതായത് കേരളത്തിൽ ഇനി ഒരു ബ്രൂവറി അനുവദിക്കേണ്ടതില്ല എന്ന സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ വാദത്തിനെ അംഗീകരിച്ചുകൊണ്ട് വിധി വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2025 ജനുവരി 16-ാം തീയതി ഇത്തരത്തിലൊരു നിലപാട് കേരളത്തിൽ നിൽക്കുന്ന സമയത്ത് ലോകത്താരെയും അറിയിക്കാതെ ഈ പറയുന്ന ഒയാസിസ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വിളിച്ചിട്ട് മക്കളെ ബാ എന്ന് പറഞ്ഞ് പിൻവാതിലിലൂടെ കൊണ്ടുവന്ന് ലോകത്താരും അറിയാതെ ഇങ്ങനെ ഒരു സാധനം കൊടുക്കുമ്പോൾ മറ്റുള്ളവരെല്ലാവരും എന്താ സാർ ഈ കളി കാണാൻ വേണ്ടി നിൽക്കുന്നവരാണോ? ഇറങ്ങി കളിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവില്ലേ? അവർക്കും അറിയണ്ടേ എന്താണ് ഇതിനകത്ത് അവർക്കൊരവസരം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. നിങ്ങൾ എവിടെയാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾ എവിടെയാണ് കേരളത്തിൽ നിങ്ങളൊരു നിയമസഭയിൽ ഒരു വർഷം മുമ്പ് ഞങ്ങളൊരു പ്രസ്താവന നടത്തിയിരുന്നു, അതിനനുസരിച്ചിട്ട് 2025 ജനുവരി 16 പെട്ടെന്ന് ഞങ്ങൾ കൊടുക്കണം, അങ്ങനെ നടക്കുമോ? എവിടെയാണ് പറഞ്ഞിരുന്നത്? ഏതൊക്കെ കമ്പനികളുടെ അടുത്താണ് നിങ്ങൾ പറഞ്ഞിരുന്നത്? ദേ ഇവിടെ ഇത് ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങൾ നയം മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് ലൈസൻസിന് വേണമെങ്കിൽ അപ്ലൈ ചെയ്തോളൂ. ഏത് പത്രത്തിലാണ് പരസ്യം കൊടുത്തത്? ഏത് ചാനലിലാണ് നിങ്ങൾ പരസ്യം കൊടുത്തത്? അറിയണ്ടേ? ഗവൺമെന്റ് എവിടെയാണ് അതിന് വേണ്ടിയിട്ടൊരു നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്യൂ ചെയ്തത് എവിടെയാണ്? ഒന്ന് കാണിച്ചു തരാമോ? ഇതെല്ലാം ചെയ്ത് ഈ നടപടിക്രമങ്ങളെല്ലാം നിങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു കാര്യത്തിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പറയുന്നത് 100% വസ്തുതയാണ്. ഇവിടെ വളരെ സ്പഷ്ടമാണ് സാർ, ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് കുറച്ച് നാളത്തേക്കെങ്കിലും അവരുടെ മൊണോപോളി, ഈ പറയുന്ന മദ്യനിർമ്മാണത്തിൽ കേരളത്തിലുള്ള മൊണോപോളി നിലനിർത്തുവാനും ഭീമമായ കൊള്ള ലാഭം ഏകപക്ഷീയമായിട്ട് അവർക്ക് ഉണ്ടാക്കുവാനും വേണ്ടിയിട്ട് അതിരഹസ്യമായിട്ട് പഞ്ചായത്ത് പോലും അറിയാതെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു നയത്തിലേക്ക് പോയിരിക്കുന്നതാണെന്നും അവർക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നതാണെന്നുമുള്ള കാര്യം സ്പഷ്ടമാണ്. ഒന്ന്. രണ്ട്, ഈ സാറേ എനിക്ക് പറയുന്നതിനകത്ത് വിഷമമുണ്ട്. Is of doing ബിസിനസിന്റെ കേസൊക്കെ പറയുന്ന സമയത്തെ നമുക്ക് ഈ കേരളത്തിനെ നമ്മൾ തള്ളിപ്പറയേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഡേറ്റ് 11/9/2024 ഒരു RTI apply ചെയ്തിട്ടുണ്ടായിരുന്നു. RTI apply ചെയ്തതിനകത്ത് വളരെ സ്പഷ്ടമായിട്ട് കേന്ദ്രത്തോട് ചോദിക്കുന്നുണ്ട്, റാങ്ക് ഒബ്റ്റൈൻഡ് ബൈ കേരള എന്താണ് ease of doing business in 5 years എന്നാണ്. അപ്പോൾ എന്താണ് മൂന്നാമത്തെ കേരളമാണ് ഒന്നാം സ്ഥാനത്തെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഏതൊക്കെയാണെന്നും ചോദിച്ചിട്ടും വീണ്ടും RTI പോയിട്ടുണ്ട്. അങ്ങനെ ഒരു റാങ്കിങ്ങേ ഇല്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലൊരു റാങ്ക് ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ്. പിന്നെ എന്താണ് യൂസർ ഫീഡ്ബാക്ക് അനുസരിച്ച് സ്റ്റേറ്റുകളെ യൂണിയൻ ടെറിട്ടറികളെയും ടോപ്പ് അച്ചീവറും ഫാസ്റ്റ് മൂവേഴ്സ് ആസ്പിറേഴ്സ് എന്നും പറഞ്ഞ് മൂന്നോ നാലോ ലെയറാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മൂന്നാം ലെയറിൽ മാത്രമാണ് നമ്മുടെ സംസ്ഥാനം നിൽക്കുന്നത്. വലിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സംസ്ഥാനങ്ങളെയാണ് അവിടെ നിൽക്കുന്നത്. ഈ കുഴപ്പങ്ങളെയൊക്കെ പരിഹരിക്കുന്ന സംസ്ഥാനങ്ങൾ, അതായത് ഏതാണ്ട് 30 ഇത് കൊടുത്തിരുന്നു. എന്താണ് ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ കൊടുത്തിരുന്നു. അതിനകത്ത് 9 എണ്ണം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിന് സാധിച്ചിരുന്നു. അതായത് ഏറ്റവും മോശമായി പെർഫോം ചെയ്യുന്നവരിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറഞ്ഞതിൽ കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിൽ ഒന്നാം സ്ഥാനം എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെ എടുത്തും കൊണ്ട് ഗുജറാത്തിൽ is of doing ബിസിനസ്സിനുമായിട്ട് ഞങ്ങൾ മത്സരിച്ചു, ഗുജറാത്തിലെ മത്സരിച്ച് ഞങ്ങൾ ഒന്നാം സ്ഥാനം നേടി എന്നൊക്കെ പറയുന്നത് ശുദ്ധ മായിട്ട് ഒരു മിസ്റ്റേക്കാണ്. ഞാൻ വേറൊരു വാക്ക് ഉപയോഗിക്കുന്നില്ല, അങ്ങയോടുള്ള ബഹുമാനം കാരണം. ഈ പറയുന്ന മന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഫ്രണ്ടിൽ ഇറങ്ങി നിന്ന് ഇത്തരത്തിലുള്ളൊരു നുണപ്രചരണം നടത്തിയിട്ടുണ്ട്. ആ നുണപ്രചരണത്തിന് അന്ധമായി വിശ്വസിച്ച് അങ്ങ് വന്നിരുന്ന് ചാനലിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ RTI ഉൾപ്പെടെ ഇത്തരത്തിലൊരു റാങ്കിങ് കേരളത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് ലഭ്യമാണ്. അങ്ങേക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും സോഴ്സ് വഴി ഈ RTI അങ്ങേ എത്തിച്ചേരുന്നതുമാണ്.
അല്ല യുവരാജെ, അല്ല ഈ
ഒന്ന് പാലക്കാട് പോലൊരു ഒരു ജില്ല എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ചുട്ടുപൊള്ളുന്ന ഒരു ജില്ലയാണത്.
അതെ,
അത്രയധികം ചൂടാണ്. ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എല്ലാവരും അവിടെ പോവുകയും ക്യാമ്പയിൻ നടത്തുകയും ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ ഒന്നൊഴിയാതെ പറഞ്ഞ ഒരു പരാതി എന്ന് പറയുന്നത് കുടിവെള്ള ലഭ്യതയെക്കുറിച്ചിട്ടാണ്.
കുടിവെള്ള പ്രശ്നം.
അപ്പോൾ ഈ കുടിവെള്ള ലഭ്യത ഇത്രയധികം രൂക്ഷമായി നിൽക്കുന്ന ഒരു ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രയോറിറ്റി കൊടുക്കുന്നത് ഒരു മദ്യനിർമ്മാണശാലയ്ക്കാണ് എന്നുണ്ടെങ്കിൽ അവിടെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യകത, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ എല്ലാ അടിസ്ഥാനപരമായ ആവശ്യകതയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കൊരു വികസനത്തിലേക്കോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനത്തിലേക്കോ കടക്കുക എന്ന് പറയുന്ന അസംഭവ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയും അത്യാവശ്യമായിട്ടുള്ള പ്രോജക്റ്റുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുപോകണം. ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിക്ക് ഈ പറയുന്ന മദ്യനിർമ്മാണ ഇത് കൊടുത്ത് മാത്രമേ കേരളത്തിലേക്ക് വികസനം കൊണ്ടുവരാൻ സാധിക്കൂ എന്നൊന്നുമില്ലല്ലോ. ഇത് അത്ര വലിയ അത്യാവശ്യമുള്ള അല്ലെങ്കിൽ ഭീകരമായി തൊഴിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കേരളത്തിന്റെ വികസന സാധ്യതകളെ വാനോളം എത്തിക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് ഒന്നുമല്ലല്ലോ. ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ പറഞ്ഞതുപോലെ തന്നെ ഏതോ ഒരു കമ്പനി വരുന്നു, അവർ തുടങ്ങുന്നു. പിന്നെ ഹരിദാസ് സാറ് പറഞ്ഞ കുമാരപിള്ള സാറിന്റെ ഉദാഹരണത്തിൽ നിന്ന് തന്നെ പറയാം. അദ്ദേഹം കുറച്ചു നാൾ കൂറ്റനാട് അപ്പം വിൽക്കാൻ നടക്കുകയായിരുന്നു. ആ അപ്പം വിൽക്കാൻ അദ്ദേഹം മറ്റേ സിൽവർ ലൈനിൽ കയറി പോകുന്നതിന്റെ കണക്കൊക്കെ ജനങ്ങൾ എടുത്തു വെച്ചിട്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ അദ്ദേഹം തന്നെ അപഹാസ്യനാകുന്നതും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യനായി നിൽക്കുന്നത്, അതായത് കണക്ക് കൂട്ടാൻ പോലും അറിഞ്ഞുകൂടാത്ത ഇദ്ദേഹത്തെ എങ്ങനെയാണ് മാസ്റ്റർ എന്ന് വിളിക്കുന്നത് എന്ന് പൊതുജനം ചോദിക്കുന്ന അവസ്ഥയെത്തിയിരുന്നു. ആ അദ്ദേഹമാണ് പുതിയ ഒരു കണക്കുമായിട്ട് വന്നിരിക്കുന്നത്. എന്താണ്? ആകാശത്തുനിന്ന് മഴ പെയ്യും, മഴ പെയ്യുമ്പോൾ അവിടെ എന്താണ് റെയിൻ ഹാർവസ്റ്റിംഗ് നടത്തും, അതുവഴി അവർ ആ കമ്പനിയുടെ മുഴുവൻ അഡ്വക്കേസി അദ്ദേഹം എടുത്തിരിക്കുകയാണെന്ന്. സാറേ, നിങ്ങൾ എന്തിനാണ് ഈ കമ്പനിക്ക് വേണ്ടി ഇത്രയധികം വാദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? അവിടെ ആ വാട്ടർ അതോറിറ്റിയോട് പോലും അവർ പോയിട്ട് എന്താണ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. ഏത് ഓയിൽ കമ്പനിയാണെന്നുള്ള പേരിലൊക്കെയാണ് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നത്. അവർ ട്രാൻസ്പെറന്റ് ആണ്, സുതാര്യമാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ സ്വന്തം ഐഡന്റിറ്റിയിൽ പോയിട്ട് ഇതാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ചർച്ച നടത്തിയാൽ പോരെ? ഏതായാലും ഓയിൽ കമ്പനിയുടെ പേരൊക്കെ പറഞ്ഞിട്ട് അവിടെ പോകുന്നതിനാണ്. അപ്പൊ തന്നെ അറിയില്ല ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണെന്നുള്ള കാര്യം. ഈ ശുദ്ധ തട്ടിപ്പിന് എം ബി രാജേഷിനെ പോലെ ഒരാൾ കൂട്ടു നിൽക്കുന്നു, മുഖ്യമന്ത്രി കൂട്ടു നിൽക്കുന്നു എന്ന് പറയുന്നതിനകത്ത് കേരളത്തിൽ ഒരാൾക്കും ഒരു അത്ഭുതവും ഇല്ല. മുഖ്യമന്ത്രി കൂട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ വസന്ത് പറഞ്ഞതുപോലെ മകൾക്ക് എത്ര കിട്ടി എന്ന് മാത്രമേ കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കുകയുള്ളൂ. പക്ഷെ എം ബി രാജേഷിനെ പോലെ പുറമേക്ക് വലിയ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാൻ വലിയ സത്യസന്ധനാണ് എന്നൊക്കെ ഇമേജ് വെച്ച് പുലർത്തിയിരുന്ന ഒരാളുടെ മുഖം മൂടി കൂടി അഴിഞ്ഞു വീഴുന്നതിനാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എക്സൈസ് മന്ത്രിയാണ്, ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിന് അനുമതി കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞത് തന്നെയാണ്. അതിനെ എതിർക്കാനുള്ള വലിയ ഔന്നത്യത്തിലൊന്നും അല്ല ഇന്ന് പിണറായി വിജയനെ പോലെ ഒരാൾ നിൽക്കുന്നത്. കാരണം പാർട്ടിയുടെ കമ്മിറ്റികളും അതുമെല്ലാം കഴിയുകയും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും എതിരെയൊക്കെ നിശിത വിമർശനങ്ങളിൽ നിൽക്കുന്ന ഒരു സമയത്ത് എം ബി രാജേഷിനെ പോലെ സ്പീക്കർ പദവിയിലിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അടുത്ത തലമുറയിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം ബോൾഡായിട്ടൊരു ഡിസിഷൻ എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുമ്പോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. ഇതൊക്കെ വെറുതെ PR ടീമുകൾ പറഞ്ഞു വരുത്തുന്നതാണ്. അയ്യോ ഞങ്ങളുടെ എം ബി രാജേഷ് അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പിണറായി വിജയനെയും പറഞ്ഞുകൊണ്ടിരുന്നത്. 2016 അസംബ്ലി തെരഞ്ഞെടുപ്പ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് പറഞ്ഞിരുന്നത് പിണറായി വിജയൻ വലിയ കുഴപ്പക്കാരനൊക്കെയാണ്, വലിയ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാവുമായിരിക്കും, പക്ഷെ അദ്ദേഹം അഴിമതിക്കാരനൊന്നും അല്ല എന്നുള്ളതായിരുന്നു. എന്നിട്ട് എന്തായി നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇമേജുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. എം ബി രാജേഷിന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതിന് മാത്രമാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.